wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഷൊർണ്ണൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. നഗരസഭാ പ്രദേശത്തെ ആയിരത്തോളം സന്നദ്ധ പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. നഗരസഭാതല ഉദ്ഘാടനം എസ് എം പി ജംഗ്ഷനിൽ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു.
നഗരസഭാ പ്രദേശത്തെ കുളപ്പള്ളി മുതൽ Poduval junction, S M P junction, Koonamukku മുതൽ സെന്റ് തെരേസ് കോൺവെന്റ് വരെ പത്ത് സെക്ടറുകളാക്കി തിരിച്ച് ശുചീകരണ പ്രവൃത്തി നടന്നു. നഗരസഭയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, എസ് എൻ കോളേജിലെ എൻ എസ് എസ് വാളണ്ടിയേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരികൾ, തെരുവു കച്ചവടക്കാർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ആശാപ്രവർത്തകർ, നഗരസഭയിലെ ശുചീകരണ ജീവനക്കാർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ ശുചീകരണത്തിൽ പങ്കാളികളായി.
ഇന്ന് നമ്മൾ കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയും അനുരാഗ് തിയേറ്റർ ജംഗ്ഷൻ മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയും നഗരം ശുചീകരിക്കുന്ന പ്രവൃത്തി ഏറ്റെടുത്തു. വൻ വിജയമായിരുന്നു പ്രവൃത്തി. നല്ല നിലയിലാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത്. കൂടാതെ നഗരസഭയുടെ മുൻവശം ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി നമ്മുടെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ളവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ചില നടപടികൾക്കും കൂടി ഇന്ന് തുടക്കം കുറിച്ചു. ഈ പരിസ്ഥിതി ദിനാചരണത്തിന്റെ തുടർച്ച എന്ന നിലയിൽ നമ്മൾ കുറെ കൂടി മികവുറ്റ നിലയിൽ നമ്മുടെ നഗരസഭയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ, അതോടൊപ്പം തന്നെ മാലിന്യം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടി കൂടി ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കും.
V C V news, Shoranur.